എടുക്കുമ്പോ ഞാൻ എന്റെ കുടുംബത്തിൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്, ആ ഭർത്താവിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ എന്റെ ഹബീബ് പറഞ്ഞതനുസരിച്ചാണ് ഞാനത് ചെയ്യുന്നത് എന്ന നീയത്തുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നിങ്ങൾ അധ്വാനിക്കുന്ന ഓരോ നിമിഷവും, വസ്ത്രം അലക്കുന്നതിന് വേണ്ടി പോകുമ്പോ എടുത്ത വസ്ത്രം നമ്മൾ ആ അലക്കാനിട്ടത് മുതൽ അത് ഉണക്കാനിട്ടത് മുതൽ അതെടുത്ത് ഇസ്തിരിട്ട് സെറ്റാക്കി കൊടുക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രവൃത്തിയും ഒരൊറ്റ നീയത്ത്, എന്റെ ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ടാ ഞാനിത് ചെയ്യുന്നത്, എന്നോട് പഠിപ്പിച്ചത് എന്റെ റസൂലാണ് എന്ന് മനസ്സിൽ കരുതി ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കൂലിയാണ് സഹോദരിമാർക്ക് ലഭിക്കുന്നത്. അതേപോലെ രാവിലെ വണ്ടിയെടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊക്കെ ചെയ്യുന്ന പല ജോലികളുണ്ടല്ലോ. ഇവിടെ ഒരുമിച്ച് കൂടിയ പലരും പല രീതിയിലാണ്, പ്രവാസികളുണ്ടാവാം, അതേപോലെ തന്നെ നാട്ടിൽ പല ജോലിയെടുക്കുന്നവരുണ്ടാവും. എത്ര കാലമായി നമ്മളുടെ വീട്ടുകാർക്ക് വേണ്ടി നമ്മൾ പലതും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ എടുക്കുന്ന ഓരോ ജോലിയിലും ഹൃദയമറിഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കുടുംബത്തെ പോറ്റാൻ എന്റെ ഹബീബ് പറഞ്ഞതിനനുസരിച്ചാണ് എന്ന ഒരു നീയത്തുണ്ടെങ്കിൽ ആ നീയത്ത് കൊണ്ട് രക്ഷപ്പെടും. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെടുന്നത് നീയത്ത് കൊണ്ടാണ്. സ്നേഹത്തോടുകൂടെയുള്ള ജീവിതം നമ്മളുടെ കുടുംബത്തിൽ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില പരാജയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആഗോളതലത്തിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഏറ്റവും അറിയപ്പെട്ട അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഒരുപാട് കാലം മുമ്പ് തുടങ്ങിയ ഒരു സംഗതിയാണ് liberalism. My life is my choice, എന്റെ ജീവിതം എന്റെ ചോയ്സ് ആണ് എന്നുള്ളത് ഏകദേശം 1980-കളിൽ അമേരിക്കയിൽ തുടങ്ങിവെച്ച ഒരു പ്രത്യേകമായ ഒരു സിസ്റ്റം, അതായത് ലിബറലിസ്റ്റിക് ആശയങ്ങളുടെ കടന്നുകയറ്റം. എന്റെ ജീവിതം എന്റെ ചോയ്സാണ്, പ്രത്യേകിച്ച് എനിക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ഉമ്മയോട് കമ്മിറ്റ്മെന്റ് ഇല്ല, ഉപ്പയോട്, അതായത് ജന്മം നൽകിയവരോടുള്ള കമ്മിറ്റ്മെന്റ് ഇല്ല എന്നുള്ള ആശയം. എന്നാൽ ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ ഗതികേട് എന്താണെന്നറിയോ? ഈ കമ്മിറ്റ്മെന്റ് ഇല്ലാതിരിക്കുക എന്നുള്ളത് കൊണ്ട് സംഭവിച്ച ഏറ്റവും വലിയ ഗതികേട്, ഉപ്പയില്ലാത്ത തന്തയില്ലാത്ത ഒരുപാട് ജന്മങ്ങൾ കടന്നു വന്നു എന്നുള്ളതാണ്. വിവാഹം കഴിക്കുന്നു, മക്കളുണ്ടാവുന്നു, മറ്റു ജീവിതത്തിലേക്ക് മാറുന്നു. ആ കുട്ടികൾക്കൊന്നും അഡ്രസ് ഇല്ല. ഇതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കുടുംബജീവിതത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തലാണ്. ഒന്നിച്ചൊരുപാട് കാലം ജീവിക്കണം, എന്നിട്ട് മക്കളെ പോറ്റണം, മക്കളെ ഒന്നിച്ച് ചേർത്ത് പിടിക്കണം എന്നതിനെ കുറിച്ചുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ അമേരിക്കയിലുള്ള ഓരോ സ്റ്റേറ്റുകളിലും നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി ഇതെന്താണ്, ഈ ഒരു സിസ്റ്റത്തിലേക്ക് പോയാൽ, ലിബറൽ ആശയത്തിലേക്ക് ഞങ്ങളുടെ ചിന്താധാരയെ വഴി നടത്തിയാൽ ഏറ്റവും അപകടകരമായ സാഹചര്യത്തിലേക്ക് രാജ്യം മാറുമെന്ന് അവർ തിരിച്ചറിയുകയാണ്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ഒരു ആശയത്തെ കടമെടുത്ത പല രാജ്യങ്ങളിൽപ്പെട്ടതാണ് ഹംഗറി, അതേപോലെ തന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ പലതും. ഈ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് നിരക്ക് കൂടുകയാണ്. എന്ന് പറഞ്ഞാൽ ആത്മഹത്യാ പ്രവണത ഏറ്റവും കൂടുതൽ ഈ രാജ്യങ്ങളിൽ കൂടുക. എന്താ കാരണം? സന്തോഷമുണ്ട്, ആർമാദിക്കാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സൗകര്യങ്ങളും. ഞാൻ പറയുന്നത് നമ്മളുടെ നാട്ടിലേക്ക് ഈ ഒരു